നവരാത്രികാലത്തെ അഞ്ചാം ദിവസമായ പഞ്ചമിയിൽ ദേവിയെ സ്കന്ദമാതാ ഭാവത്തിലാണ് ആരാധിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന മാതൃഭാവമാണ് ദേവിക്ക്. ചതുർഭുജയും ത്രിനേത്രയുമാണ് ദേവി. വലത് കൈകളിൽ ഒന്നിൽ 6 ശിരസോടുകൂടിയ ബാലമുരുകനും മറ്റേതിൽ താമരപ്പൂവുമാണ്. ഇടത് കൈകളിൽ വരമുദ്രയും താമരപ്പൂവും. സിംഹമാണ് വാഹനം. സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കും. ശക്തിധരനായതിനാലാണ് സുബ്രഹ്മണ്യന് ദേവസൈന്യാധിപനാകാൻ കഴിഞ്ഞതും ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാൻ സാധിച്ചതുമെന്നുമാണ് വിശ്വാസം. സ്കന്ദമാതാ പ്രീതിയിലൂടെ സുബ്രഹ്മണ്യ പ്രീതിയും ലഭിക്കുമെന്ന് ചുരുക്കം. ചൊവ്വാദോഷമുള്ളവർ സ്കന്ദമാതയെ ആരാധിച്ചാൽ ദോഷശാന്തി ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് ദേവിക്ക് പ്രിയം. ദേവി സ്കന്ദമാതയുടെ കഥ എന്തെന്ന് നോക്കാം. ശക്തനായ രാക്ഷസനായ തർക്കാസുരൻ ഒരിക്കൽ ബ്രഹ്മാവിനെ തന്റെ ഭക്തിയും കഠിനമായ തപസ്സും കൊണ്ട് പ്രീതിപ്പെടുത്തി. തനിക്ക് അനുഗ്രഹം ചൊരിയാനും അനശ്വരനാക്കാനും അദ്ദേഹം ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ലെന്ന് ബ്രഹ്മാവ് പറയുകയും ചെയ്തു. എന്നാൽ തർക്കാസുരൻ ഈ സമയം ബുദ്ധിപരമായി തന്നെ പ്രവർത്തിക്കുകയും ശിവപുത്രനല്ലാതെ തന്നെ ആർക്കും വധിക്കാൻ സാധിക്കരുത് എന്ന വരം തേടുകയും ചെയ്തു. വരം ലഭിച്ചതിന് ശേഷം അസുരൻ ഭൂമിയിലെ ആളുകളെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഇത് ലോകത്തിന്റെ നാശത്തിന് കാരണമാകുമെന്ന് ഭയന്ന് ദേവന്മാർ ശിവനെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിച്ചു. ശിവൻ പിന്നീട് പാർവതി ദേവിയെ വിവാഹം കഴിച്ചു. അവരുടെ മകനായ കാർത്തികേയൻ തർക്കാസുരനെ വധിച്ചു. ഇതിൽ സന്തോഷിച്ച പാർവതി ദേവി മുരുകനെ ആശ്ലേഷിക്കുകയും ചെയ്തു. ഈ ഭാവമാണ് സ്കന്ദമാതാവിന്റേത്. രക്ഷ, ശക്തി, സമൃദ്ധി, നിധികൾ എന്നിവയിലൂടെ ദേവി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭക്തൻ ദേവിയെ ആരാധിക്കുമ്പോൾ സ്കന്ദൻ ആരാധിക്കപ്പെടുന്നു. ഇതോടൊപ്പം അനുഗ്രഹം ഇരട്ടിയാകും. അങ്ങനെ ഭക്തർക്ക് സ്കന്ദമാതാവിന്റെ കൃപയോടൊപ്പം സ്കന്ദന്റെ അനുഗ്രഹവും ലഭിക്കുന്നുണ്ട്. ഒരു ഭക്തൻ യാതൊരു വിധത്തിലുള്ള സ്വാർത്ഥതയില്ലാത്ത ആരാധന നടത്തുകയാണെങ്കിൽ ഒരു യഥാർത്ഥ അമ്മയെപ്പോലെ സ്കന്ദമാതാ ദേവി അവരെ ശക്തിയും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹിക്കുന്നുവെന്നാണ് വിശ്വാസം. നവരാത്രിയുടെ അഞ്ചാം ദിനം സ്കന്ദമാതാ ദേവിയെ പ്രാർത്ഥിക്കാനുള്ള മന്ത്രം: സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി.